ശ്രീ Kalpetta Narayanan മാഷുമായിട്ട് ഒരു സംഭാഷണം. നമസ്കാരം. Kalpetta Narayanan മാഷിന് സജീവത്തിലേക്ക് സ്വാഗതം. ചോദ്യങ്ങളിലേക്ക് കടക്കാം. സാർ ആദ്യം എഴുതിയ കൃതിയെക്കുറിച്ച് ഓർമ്മയുണ്ടോ?
ആദ്യം എഴുതിയിട്ടുള്ള കൃതിയുടെ പേര് ഒഴിഞ്ഞ വൃക്ഷഛായയിൽ എന്നാണ്. അത് പോയട്രി എന്നും പറയാം, പിന്നെ ചെറിയ പ്രോസ് പീസസ് എന്ന് പറയാം. അങ്ങനെ ഇതെല്ലാം കൂടി കലർന്നിട്ടുള്ളതാണ്. ഞാനത് ഉറപ്പായിരുന്നില്ല what I am going to write. ഞാൻ പോയട്രി എഴുതുമോ പ്രോസ് എഴുതുമോ ക്രിറ്റിസം എഴുതുമോ എന്നൊന്നും എനിക്ക് ഡെഫിനറ്റായിട്ട് അറിയില്ല. അപ്പോൾ അത് അതൊക്കെ അതിൽ പ്രതിഫലിച്ചിട്ടുണ്ട് ഈ ആദ്യത്തെ വർക്കിൽ. ഒഴിഞ്ഞ വൃക്ഷഛായ ലേശം ഒരു ബുദ്ധിസ്റ്റ് ഛായയുള്ള റൈറ്റിങ്സാണത്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ടൈറ്റിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ പോയട്രി എന്ന് പറയാവുന്ന പീസസൊക്കെ ഉണ്ട്. അപ്പം പിന്നീട് ജയമോഹൻ എന്ന് പറയുന്ന തമിഴ് റൈറ്ററാണ് എന്നോട് ഇതാണ് ഏറ്റവും പുതിയ പോയട്രി, മാഷ് മാറ്റുമൊന്നും വേണ്ട, ഇപ്പോഴ് ഈ വൃത്ത താളത്തിൽ വരുന്നതൊന്നുമല്ല വേൾഡിലെ പോയട്രി, ഇതാണ് പുതിയ പോയട്രി. അപ്പം പിന്നെ ആ ഡയറക്ഷനിൽ പോയട്രി വളർന്നു. പിന്നെ അതിലുള്ള ചെറിയ ചിന്തകളൊക്കെ വേറെ വഴിക്ക് വളർന്നു. അപ്പോൾ ഇതിനൊക്കെ വേറെ വേറെ മീഡിയം വേണം എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ നോവലിലെത്തി. രണ്ട് നോവൽ എഴുതി, മൂന്നാമത്തെ നാലാമത്തെ ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്നു. പിന്നെ അതൊക്കെ ലേറ്റർ പീരീഡിലാണ്. അപ്പോൾ പിന്നെ എസ്സേസ് അന്ന് തൊട്ടേ എഴുതുന്നുണ്ട്, ഫ്രം the very beginning. മനോരമയുടെയും മാതൃഭൂമിയുടെയും മാധ്യമത്തിലെയൊക്കെ കോളമിസ്റ്റായിരുന്നു ഞാൻ. പിന്നെ അപ്പോൾ ഒരുതരം ജേർണലിസം എന്ന് പറയാം. അപ്പോൾ ഇപ്പോഴുമൊക്കെ അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയുണ്ട്. അപ്പോൾ പോയട്രി അത് പ്രധാനമായിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ മാതിരിയുള്ള എസ്സേസ്, പല വിധത്തിലുള്ള എസ്സേസ്, ഒരുപാട് താല്പര്യങ്ങളുള്ള ഒരാളാണ്. അതുകൊണ്ട് പല മാധ്യമങ്ങൾ വേണ്ടി വന്നു. ഞാനിപ്പോൾ വയനാട്ടിൽ നിന്ന് വരുന്ന ഒരാളല്ലേ. വയനാട്ടിൽ ചെറിയ കൃഷി സ്ഥലമുള്ള ഒരാൾക്ക് പല കൃഷി ചെയ്യണം. അയാൾക്ക് കാപ്പി കൃഷി ചെയ്യണം, ഇഞ്ചി കൃഷി ചെയ്യണം, നെല്ലുണ്ടാക്കണം താഴെ വയൽ, ഇങ്ങനെ അഞ്ചാറോ ക്രോപ്സ് ഉണ്ടാവും. അതുപോലെ ഞാൻ അവിടുത്തെ സോയിലായതുകൊണ്ട് I have to maintain five or six crops.
അതെ.
അതുകൊണ്ട് ഞാൻ കവിത എഴുതും, അതുകൊണ്ട് ലേഖനം എഴുതും, നോവൽ എഴുതും.
ആ
അങ്ങനെ ദാറ്റ്സ്
സാറിൻ്റെ എഴുത്ത് എന്താ പറയുക, കാലങ്ങൾ കൊണ്ട് മാറിയിട്ടുണ്ടോ ഏതെങ്കിലും രീതിയിൽ? അങ്ങനെ തോന്നുന്നുണ്ടോ?
ആ കുറേശ്ശെ വ്യത്യാസം വന്നിട്ടുണ്ട്.
ആ ഓക്കെ.
ആ വ്യത്യാസം എന്ന് പറഞ്ഞാൽ എൻ്റെ വായനയിൽ വന്നിട്ടുള്ള വ്യത്യാസം. ഇപ്പോൾ ഇത്ര സജീവമായിട്ട് ഫിലോസഫി വായിച്ചിരുന്നില്ല പണ്ട്. But I have a philosophical bent from the very beginning. എന്നാലും ഇപ്പോഴാണ് ഏറ്റവും കൂടുതൽ വായിക്കുന്നത്, ഇപ്പോഴാണ് ഈ പീരീഡ്. അപ്പോൾ അതിൻ്റെ ഒരു അന്ന് എഴുതിയിരുന്ന പല ലേഖനങ്ങളും ഇന്നായിരുന്നു എഴുതിയിരുന്നതെങ്കിൽ കൂടുതൽ റിച്ച് ആവുമായിരുന്നു അതെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ പോയട്രിയെ സംബന്ധിച്ചോ അത് പറയാൻ പറ്റില്ല. പോയട്രി ഒരു ടൈമിലുണ്ടാവുന്നതാണ്, അത് നമുക്ക് മെച്ചപ്പെടുത്താനൊന്നും കഴിയില്ല. അതൊരു ഇൻറ്റ്യൂഷൻ ഉണ്ടാകുന്നു.
ഉം.
ഇൻറ്റ്യൂഷൻ ഉണ്ടാകുന്നതുകൊണ്ട് അതിനെ ഭേദപ്പെടുത്താനൊന്നും സാധിക്കില്ല. അതുകൊണ്ട് ആദ്യം എഴുതിയിട്ടുള്ള കവിത തന്നെ ഇപ്പോഴെഴുതുന്ന കവിത പോലെ തന്നെ ഒരു മെച്വർ വർക്കാണ്. കവിത അങ്ങനെ പറ്റുള്ളൂ. അപ്പോൾ അത് നമ്മുടെ വായനയല്ല, നമ്മുടെ എക്സ്പീരിയൻസിൻ്റെ ഒരു റിസൾട്ടാണ്, അത് നമ്മുടെ ഇൻറ്റ്യൂഷൻ്റെ ഒരു റിസൾട്ടാണ്. അപ്പോൾ അത് നമുക്ക് ഉണ്ടാക്കി എടുക്കാനൊന്നും പറ്റില്ല, അത് ഉണ്ടാവണം.
ഉം.
അതിനുവേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാനേ പറ്റൂ, അത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല.
ഉം.
നമുക്കിങ്ങനെ ഈ ചൂണ്ടലും പിടിച്ചിങ്ങനെ ഇരിക്കാം, എപ്പോഴെങ്കിലും അത് കൊത്തും. അപ്പോൾ അത് പുറത്തേക്കെടുത്താൽ it is A poetry, അത്രയേ പറ്റൂ.
ഉം.
മറ്റൊന്നുമല്ല. മറ്റു ഞാനിപ്പം ഡെത്തിനെ കുറിച്ചൊരു എസ്സേ എഴുതുന്നുണ്ടെങ്കിൽ ഡെത്തിനെ കുറിച്ച് വന്നിട്ടുള്ള പഠനങ്ങളൊക്കെ അതിലൂടെ കടന്നു പോകും. എൻ്റെ മാത്രമായിട്ടുള്ള ഒപ്പീനിയൻസ് ഉണ്ടാവും.
റൈറ്റ്.
അപ്പോൾ എൻ്റെ മാത്രമായിട്ടുള്ള നിരീക്ഷണം നിശ്ചയം നിസ്സംശയം ഉണ്ടാവും. അതാണല്ലോ ഇതിൻ്റെ അടിസ്ഥാനം. അതുപോലെ ഇപ്പം ബ്യൂട്ടിയെക്കുറിച്ചാണെങ്കിൽ ബ്യൂട്ടിയെക്കുറിച്ച് അറിയാവുന്നതൊക്കെ ഞാനതിൽ ഇൻവോൾവ് ചെയ്യിക്കും. പക്ഷേ എൻ്റെ ബ്യൂട്ടിയെക്കുറിച്ചുള്ള ധാരണയായിരിക്കും അതിൻ്റെ ബാക്ക് ബോൺ. ഇങ്ങനെ ഓരോന്നിനെയും കുറിച്ച് എഴുതുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും.
ഉം.
ഇതൊക്കെ ഒരുപാട് സോഴ്സസ് റിസോഴ്സസ് ഉപയോഗിക്കും.
അതെ അതെ. അതെനിക്ക് തോന്നുന്നു വായനയിലും അങ്ങനെ സംഭവിക്കാറില്ലേ? നമ്മൾ പണ്ട് വായിച്ചത് വീണ്ടും വായിക്കുമ്പോൾ പുതിയ മാനങ്ങൾ നമ്മൾ കണ്ടെത്തുന്ന പോലെ അല്ലേ?
അതെ,
ആ ആ
തീർച്ചയായിട്ടും നമ്മൾ വളർന്നിട്ടുണ്ടോ എന്നറിയാൻ ഉള്ള ഒരൊറ്റ വഴി എന്ന് പറഞ്ഞാൽ പണ്ട് വായിച്ചതുപോലെയാണോ നമ്മൾ അതേ പുസ്തകം ഇപ്പോഴും വായിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെയല്ല. അതുകൊണ്ട് എനിക്ക് വലിയ സങ്കടമാണ്. പണ്ട് ക്ലാസിക്സൊക്കെ വായിച്ചത് അത്ര ഇന്നത്തെ പോലെ യോഗ്യനായിട്ടല്ല.
ആ ആ ഹാ ഹാ ഹാ
അതുകൊണ്ട് എന്ത് പറ്റി, അത് പിന്നെ വായിക്കാനായിട്ട് തോന്നൂല. ഒരിക്കൽ നമ്മൾ വായിച്ചു കഴിഞ്ഞു, നമ്മൾ വായിച്ചല്ലോ, പക്ഷേ അങ്ങനെ വായിച്ചിട്ടില്ല നമ്മൾ.
അതെ
ഇപ്പം ദസ്തേവ്സ്കിയുടെ കൃതിയോ കാഫ്കയുടെ കൃതിയോ ഒക്കെ വായിക്കുമ്പോൾ നമുക്ക് പുതിയ ഒരു അവയർനെസ് അതിനെക്കുറിച്ച്.
അതെ തീർച്ചയായിട്ടും.
ഈ അവയർനെസ് നമ്മളിൽ പിന്നെ ക്രമേണ വളരുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാനിപ്പം ഒരു വർക്ക് വായിക്കുമ്പോൾ എനിക്ക് അന്ന് കിട്ടാത്ത ഇൻ്റർപ്രിട്ടേഷൻ ഇന്ന് സാധ്യമാണ്. ഇന്ന് എനിക്കതിനെ പുതുതായിട്ട് മനസ്സിലാവും. അപ്പോൾ പക്ഷേ എന്ത് വേണം, നമ്മൾ ഈ ഗ്രോത്ത് വിടാതെ പോകണം. ഞാനിപ്പോൾ ഒരു എഴുപത്തി രണ്ട് വയസ്സ് ആയി, പക്ഷേ ഇപ്പോഴാണ് ഞാൻ ഏറ്റവും കൂടുതൽ വായിക്കുന്നത്. ഇത് പലരെ സംബന്ധിച്ച് സാധിക്കില്ല. ഇപ്പോൾ ഒരു തേർട്ടി ഫൈവ് ഫോർട്ടി ഒക്കെ ആകുമ്പം മങ്ങിത്തുടങ്ങി, ഫിഫ്റ്റി ആകുമ്പം കുറേ ഉപേക്ഷിച്ച്.
ഉം, ഉം. അതെ അതെ.
അങ്ങനെയല്ല, ഞാനിങ്ങനെ കുമുലേറ്റ് എല്ലാത്തിനെയും കൂട്ടിപ്പിടിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പോൾ എൻ്റെ പുസ്തകങ്ങളുടെ ഒരു വെറൈറ്റി നോക്കിയാൽ ഭയങ്കര. അപ്പോൾ അങ്ങ് തോമസ് മെൻ തൊട്ട് ഇങ്ങ് പിന്നെ എന്താ പറയുക സ്പോർട്സിനെ കുറിച്ചൊക്കെ എഴുതുന്ന ആളുകൾ തൊട്ട് ഇങ്ങനെ എന്താ പറയുക പോയട്രിയെക്കുറിച്ച് എഴുതുന്ന ആളുകൾ, ഇങ്ങനെ ഭയങ്കര വെറൈറ്റിയാണ്. ഈ ഒരു വെറൈറ്റി വേണം എനിക്ക്. നമ്മുടെ നമ്മുടെ മലയാളിയുടെ സദ്യ പോലെ.
ആ അതെ അതെ ആ.
ഒരുപാട് ഐറ്റംസ് വേണം.
അതുപോലെ സാർ എഴുതി എഴുതുന്ന എഴുതുന്ന സമയത്ത് ആ, എപ്പോഴെങ്കിലും റൈറ്റർ റൈറ്റേഴ്സ് ബ്ലോക്ക് ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ എങ്ങനെയാണ് അതിനെ നേരിടുന്നത്?
അതിൽ എനിക്ക് റൈറ്റേഴ്സ് ബ്ലോക്ക് ഉണ്ടാവില്ല.
ആ
ഉണ്ടാവാതിരിക്കാൻ കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ പോയട്രി ഞാൻ പറഞ്ഞല്ലോ, കാത്തിരുന്ന് വല്ലപ്പോഴും എഴുതും, അതിലൊരു ബ്ലോക്കും പ്രശ്നമുണ്ട്.
ആ അതെ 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 ആ
അപ്പം ഒന്ന്, ഞാൻ ലേഖനം എഴുതിയിട്ട് വിശ്രമിക്കും, ഒരു നോവൽ എഴുതിയിട്ട്, നോവൽ എഴുതിയിട്ട് ഒരു പോയട്രി എഴുതിയിട്ട്, അപ്പോൾ ബ്ലോക്കിൻ്റെ പ്രശ്നം വരുന്നില്ല.
ആ
ഞാൻ നോവൽ മാത്രം എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരാളെങ്കിൽ ഒരുപാട് ബ്ലോക്ക് എനിക്കുണ്ടാവുമായിരുന്നു. ഇതതില്ല. അപ്പോഴും ഞാൻ ലേഖനങ്ങൾ എഴുതും. അപ്പോൾ ഞാൻ ഈ സോഷ്യൽ ക്രിറ്റീസ് എഴുതും, കൾച്ചറൽ ക്രിറ്റീസ് എഴുതും. അപ്പോൾ അങ്ങനെ ഇങ്ങനെ പല വിഷയങ്ങൾ, എന്താണ് ഈ സ്വർണത്തിൻ്റെയൊക്കെ ഈ പ്രാധാന്യം എന്താണ്, അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പഠിക്കും, അത് എഴുതും. ഇങ്ങനെ കണ്ടംപററി ആയിട്ടും ഒരു പക്ഷേ സ്ലീപ്പ്, ഉറക്കത്തിനെക്കുറിച്ചൊക്കെ എഴുതിയിട്ടുണ്ട്.
ആ ഉം.
എന്താണ് ഈ ഉറക്കത്തിൻ്റെ ഇമ്പോർട്ടൻസ്? ഉറക്കത്തിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഒരു ദിവസം കിട്ടിയിട്ടില്ലെങ്കിലാണ് നമുക്കത് അറിയുക. ഒരു ദിവസം ഉറങ്ങിയിട്ടില്ലെങ്കിൽ നമുക്ക് വല്ലാതെ അടുത്ത ദിവസം ഒരു പെർഫെക്ഷൻ ഉണ്ടാവില്ല നമ്മുടെ വർക്കിന്. അപ്പോൾ ഈ ഒരു പെർഫെക്ഷന് നമ്മൾ വിശ്രമിച്ചിരിക്കണം, അഗാധമായിട്ട് വിശ്രമിക്കണം. അങ്ങനെ അഗാധമായിട്ടുള്ള ഒരു വിശ്രമത്തിൻ്റെ പേരാണ് സ്ലീപ്പ്. അത് വേണം. ഈ സ്ലീപ്പിലൂടെ കടന്നു പോയാൽ മാത്രമേ അലർട്ടാവുള്ളൂ പിന്നീടുള്ള വർക്ക്. അപ്പോൾ ഇത് അടിസ്ഥാനപരമായിട്ടുള്ള ഒരു വിശ്രമമാണ്, ശരീരത്തിന് വിശ്രമമാണ്.
ഉം, ഉം, ഉം.
നമ്മളെ തൊട്ടറിയില്ല, നമ്മൾ കേൾക്കില്ല, നമ്മൾ കാണില്ല, ഒരു ഇന്ദ്രിയവും വർക്ക് ചെയ്യുന്നില്ല. എന്തൊരു റെസ്റ്റാണ് ഈ സ്ലീപ്പിൽ.
ഉം.
ഈ ഒരു റെസ്റ്റ് നമുക്ക് വേണം. അപ്പോൾ അങ്ങനെ സ്ലീപ്പിനെ കുറിച്ച് എഴുതി എഴുതി പോവും. അതിൻ്റെ പല ഐഡിയാസും കിട്ടും. അപ്പോൾ ഇതുവരെ ഞാൻ വിചാരിക്കാത്ത ഐഡിയാസ് കിട്ടും. അതുകൊണ്ട് ഭയങ്കര ക്രിയേറ്റീവായിട്ടുള്ള ഈ പ്രോസസ്സ് it's very beautiful.
ഉം.
നമ്മൾ പുതിയൊരു വിഷയം എടുത്ത് ഇപ്പോൾ ഈ സ്വർണത്തിനെ കുറിച്ച് എഴുതുമ്പോൾ നമ്മൾ പൊന്നേ എന്നൊക്കെ സ്നേഹത്തിൽ വിളിക്കുന്നത് മലയാളിയായിരിക്കും അങ്ങനെ വിളിക്കുന്നത്. അപ്പോൾ ഈ ബഷീറിൻ്റെ കൃതി ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ അയാൾ കുടുങ്ങുന്നുണ്ട്, എൻ്റെ പൊന്നും കൂടമേ എന്ന് പറയുന്ന വാക്ക് എങ്ങനെയാണ് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്യുക? ഗോൾഡൻ പോട്ട് എന്ന് പറഞ്ഞാൽ അവർ ചിരിക്കുള്ളൂ.
അതെ അതെ.
ഏ ഈ പൊന്നിനോടുള്ള അത്യാർത്തിയുള്ള ഒരു ജനത, ലോകത്തിലെ പൊന്നിൻ്റെ വലിയൊരു ഭാഗം ഉപഭോഗം ചെയ്യുന്ന ഈ ചെറിയ കേരളമാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ഭ്രാന്തുള്ള ഒരു സ്ഥലത്ത് മാത്രമേ എൻ്റെ പൊന്നെ എന്ന് വിളിക്കുമ്പോൾ അവളങ്ങ് ഉണർന്നു പോവുകയോ അവനങ്ങ് ഉണരുകയോ ഒക്കെ ചെയ്യുള്ളൂ. അപ്പോൾ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് നമ്മളൊന്നിന് തയ്യാറെടുത്ത് കഴിഞ്ഞാൽ അതൊരു ഭയങ്കരമായിട്ടുള്ള ഒരു ഒരു ഡെവലപ്പ് ചെയ്യുന്നു.
യാ.
ഇപ്പം പണ്ടത്തെ ഫോട്ടോഗ്രാഫ് നമ്മൾ ഡെവലപ്പ് ചെയ്യല്ല ചെയ്യുക.
ആ. അതെ.
അതുപോലെ ഈ ഒരു ഡാർക്ക് റൂമിലാണ് നമ്മൾ, പക്ഷെ അതിൽ നിറച്ച് പ്രകാശം.
അങ്ങനെ നിറച്ച് പ്രകാശമുള്ള ഒരു ഡാർക്ക് റൂമിലാണ് നമ്മൾ ഈ വർക്കിൽ ഏർപ്പെട്ട് കഴിഞ്ഞത്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്.
കവിതയുടെ കാര്യത്തിൽ മാഷ് പറഞ്ഞൊരു ഐഡിയ കണ്ടെത്തുകയാണല്ലോ സംഭവിക്കണേ. അപ്പോൾ നോവലിൻ്റെ കാര്യത്തിൽ ചില സമയത്ത് ഈ കഥാപാത്രം എന്താ പറയുക വഴിതെറ്റി പോകുന്ന അവസ്ഥ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? എങ്ങനെയാ അത് പറയുക?
അങ്ങനെയല്ല, ഇപ്പോൾ അത് പോവും.
ഒരു പ്രതീക്ഷിക്കാത്ത വഴി പോവുക, അതാണ് ഇത് അതാണ്.
അത് സ്വാഭാവികമായിട്ടും നമ്മളിപ്പോൾ തുടങ്ങുന്ന വഴിക്കല്ല പിന്നെ പോവുക, പിന്നെ അതങ്ങ് ഡെവലപ്പ് ചെയ്യും. പിന്നെ ആ ക്യാരക്ടറെ നമ്മൾ പിന്തുടരുമ്പോൾ നമ്മൾ വിചാരിച്ച ഒരാളെ, ഇപ്പോൾ സാധാരണ നമ്മളിപ്പോൾ ഒരാളെ അങ്ങനെ ഒരു നോവലുണ്ട്, പിന്നെ സിനിമയുണ്ട്. എങ്ങനെയെന്ന് പറഞ്ഞാൽ കാണുന്ന ആളുകളെ ഇങ്ങനെ ഫോളോ ചെയ്യുന്ന ഒരാൾ. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ ഒരാളെ കണ്ടു, അപ്പോൾ അയാളിങ്ങനെ പിന്തുടർന്നു. അപ്പോൾ ഇയാൾക്ക് ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ള ജീവിതവും വ്യത്യസ്തമായ സാഹചര്യമാണ്. ഇയാൾ ഒളിച്ചിട്ട് ഇൻവിസിബിളായിട്ട് പിന്തുടരുക അയാൾ ഭയങ്കര സ്റ്റോറി അയാൾ.
ഓക്കെ.
ഇതുപോലെയാണ് ഒരു നോവൽ എഴുതുമ്പോഴും ഈ ക്യാരക്ടർ നമ്മൾ വിചാരിക്കുന്നത് തുടക്കത്തിലേ നമ്മൾ കണ്ടിട്ടുള്ളൂ, ഇതിനെക്കുറിച്ച് കുറഞ്ഞ ഐഡിയ നമുക്കുള്ളൂ. പിന്നെ നമ്മൾ പിന്തുടർന്ന് പുതിയ പുതിയ സ്ഥലങ്ങളിൽ എത്തിച്ചേരും. അങ്ങനെ നമ്മൾ അയാളെ കൂടുതൽ റിവീൽ ചെയ്യും. റിവീൽ ചെയ്യപ്പെടുന്തോറും കൂടുതൽ റിവീൽ ചെയ്യപ്പെടാനായിട്ട് കാര്യങ്ങളുണ്ടാവും. അതങ്ങനെ തുടരും.
അപ്പം അതിൻ്റെ ഒരു ആത്മസംഘർഷത്തിലൂടെയൊക്കെ പോകേണ്ടി വരാറുണ്ടോ? അങ്ങനെ ഞാൻ ചോദിക്കുക, ഒരു എഴുത്തുകാരനെന്ന നിലയ്ക്ക് എന്താ പറയുക?
ആ ഇപ്പോൾ ഈ അതിൻ്റെ ഒരു നോവല് പിന്നെ എവിടം ഇവിടം എവിടം ഇവിടം എന്തിനെക്കുറിച്ചാണെന്ന് പറഞ്ഞാൽ ഈ ആസിഡ് വിക്ടിമിനെ കുറിച്ച്.
ആ ആ ഓക്കെ,
അപ്പോൾ ആസിഡ് വിക്ടിം സ്ത്രീക്ക് ഏറ്റവും കഠിനമായിട്ട് ശിക്ഷ ഏതാന്ന് ചോദിച്ചാൽ ഈ ആസിഡ് വിക്ടിം അനുഭവിക്കുന്നത്. അതോടുകൂടി അവരുടെ ലൈഫ് പോയി. അതിഭീകരമായ പെയിനാണ് ഈ ആസിഡിൻ്റെ വർക്ക്. അവരെ രക്ഷിച്ചെടുക്കാനുള്ള ട്രീറ്റ്മെൻ്റ് ആണെങ്കിൽ കഠിനമായിട്ടുള്ള വേദന ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ പെയിനിനെ കുറിച്ചുള്ള ഒരു സ്റ്റഡി ആയിട്ട് അത് മാറി. അപ്പോൾ മനുഷ്യൻ്റെ ഒരു വലിയ സവിശേഷത എന്ന് പറഞ്ഞാൽ അയാൾക്ക് മറ്റ് ജീവികളെക്കാളും പെയിൻ അനുഭവിക്കാൻ സാധിക്കും. സ്ത്രീക്കാണ് അത് ഏറ്റവും കൂടുതൽ അനുഭവിക്കാൻ. അതുകൊണ്ടാണ് പ്രസവിക്കാൻ അവളെ തിരഞ്ഞെടുത്തത്.
റൈറ്റ്.
അപ്പോൾ ആ സ്ത്രീ ഇങ്ങനെ ശിക്ഷിക്കുകയാണ് ഈ പുരുഷ ലോകം, ഈ ആസിഡ് വിക്ടിം. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ത്രീയുടെ കഥ, അവൾക്ക് സുലഭ എന്ന് പേരിട്ടു. അങ്ങനെ പേരിട്ട് കഴിഞ്ഞപ്പോൾ ആ കാ നോവലിൻ്റെ തുടക്കം എനിക്ക് അറിഞ്ഞൂടൂ, പക്ഷെ പിന്നെ എനിക്ക് അറിയാം അവൾ പിന്നെ ഒരു ഗാന്ധിയനെ പോയി കാണുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു മാർക്സിന് ഒരു വ്യക്തിയെ ആശ്വസിപ്പിക്കാൻ സാധ്യമല്ല, അയാൾക്കൊരു സമൂഹത്തിനെ ആശ്വസിപ്പിക്കാനേ സാധിക്കൂ.
ഗാന്ധി അങ്ങനെയല്ല. ഗാന്ധിക്ക് ഒരു പേഴ്സണെ സമാശ്വസിപ്പിക്കാൻ പറ്റും. അയാൾ ഇൻഡിവിജ്വലിനെയാണ് അഡ്രസ്സ് ചെയ്യുന്നത് എപ്പോഴും, സൊസൈറ്റി അല്ല. സ്വരാജ് എന്ന് പറഞ്ഞാൽ ഓരോ ആൾക്കും സ്വന്തമായിട്ടുള്ള സ്വാതന്ത്ര്യവും നിർണായക ശക്തിയുള്ള മനുഷ്യനെയാണ് അയാൾ പറയുന്നത്. അവരുടെ സംഘമാണ്. മറ്റത് കമ്മ്യൂണാണ്, കമ്മ്യൂണിസം. കമ്മ്യൂണിസത്തിൽ ഒരാൾക്ക് പ്രാധാന്യമില്ല, ഈ സമൂഹത്തിന് മാത്രമേ പ്രാധാന്യമുള്ളൂ. അതുകൊണ്ട് സമൂഹത്തിന് മൊത്തമായിട്ട് തിരിച്ചറിയാവുന്നത് മാത്രമേ അതിനെ അറിഞ്ഞുകൂടൂ. ഇത് പേഴ്സണൽ ഫെയിലിയർ മനസ്സിലാവും ഗാന്ധിക്ക്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ആസിഡ് വിക്റ്റീം ആരോടാ ഇതിൻ്റെ സങ്കടം പറയുക?
ഉം.
അതിനർഹനായിട്ടുള്ള ആൾ ഗാന്ധിയാണ്. അപ്പോൾ അങ്ങനെ ഗാന്ധിയുടെ അടുത്തേക്ക് അയാളല്ല പോകുന്നത്, ഗാന്ധിയുടെ ഒരു ശിഷ്യൻ്റെ അടുത്തേക്ക് അവൾ പോകുന്നുണ്ട്. അപ്പോൾ ആ ആൾ ഗാന്ധിയെ ഇതുപോലൊരാൾ പണ്ട് കാണാൻ വന്നത് പറയുന്നുണ്ട്. ഇങ്ങനെ അത് ശാഖോപശാഖകളായിട്ട് വളരും.
ഉം ഉം ഉം.
അപ്പോൾ ഈ പെയിനിനെ കുറിച്ചുള്ള ഒരു സ്റ്റഡിയാണത്. ആദ്യത്തെ നോവല് ഇത്രമാത്രം എന്നാണ്, ഇത്രമാത്രമേ ഉള്ളൂ ലൈഫ് എന്ന് പറയുന്ന ഡെത്തിനെ കുറിച്ചിട്ടുള്ള സ്റ്റഡിയാണത്.
അങ്ങേ സ്വാ സ്വാധീനിച്ച എഴുത്തുകാരാരൊക്കെയാ?
ദസ്തേവ്സ്കി മെയിനായിട്ട് ദസ്തേവ്സ്കി.
ഓ അത് ശരി.
അതുപോലെ ഒരാളും സ്വാധീനിച്ചിട്ടില്ല.
ആഹാ. മലയാളത്തില്?
മലയാളത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു പ്രീ ഡിഗ്രി പ്രായം തൊട്ടേ വിവർത്തനങ്ങളിലൂടെയാണ് ദസ്തേവ്സ്കിയൊക്കെ അറിയുന്നത്.
ആ, ഓക്കെ ഓക്കെ.
അപ്പം മാസ്റ്റർ അയാളാണ്.
ആ
മലയാളത്തിൽ പിന്നെ ഒരുപാട് എഴുത്തുകാരുണ്ട്. പിന്നെ കവികളൊക്കെ പിന്നീടാണ് ഞാൻ എന്നാൽ സ്വാധീനം എന്താ എൻ്റെ സ്വാധീനം എന്താണ് സ്വാധീനം വരുന്നത്. ഒ വി വിജയനൊക്കെയാണ് ആദ്യം എന്നെ സ്വാധീനിക്കുന്നത്.
ആ ഹാ ഹാ അതിനെക്കുറിച്ച് മാഷ് എഴുതിയിട്ടുണ്ട്.
അതുകൊണ്ട് ഈ ആധുനികരാണ് എൻ്റെ എഴുത്തുകാർ, പഴയ ആളുകളല്ല.
ആ
ഇപ്പോൾ എസ് കെ പൊറ്റക്കാടോ തകഴിയോ ഒന്നുമല്ല, ഈ ഒ വി വിജയനോ അങ്ങനെ കാക്കനാടനോ അങ്ങനെ അങ്ങനെയുള്ള പുതിയ റൈറ്റേഴ്സ് അക്കാലത്ത്, മേതിൽ രാധാകൃഷ്ണൻ, ഇങ്ങനെയൊക്കെയുള്ള ആളുകളാണ് എൻ്റെ റൈറ്റേഴ്സ്. പിന്നീട് ഞാൻ മടങ്ങി അവിടെയൊക്കെ മറ്റൊരിടത്തെല്ലാം എത്താറുണ്ട്.
ആ
എസ് കെ പൊറ്റക്കാടിലും ഉറൂബിലും എം ടിയിലും എല്ലാം എത്തുന്നുണ്ട് പിന്നീട്. ബിഗിനിങ് ഇവരില്ല.
ആ അപ്പൊ അതും മാഷ് പറഞ്ഞിട്ടുണ്ട്. അതായത് വിജയന്റെ തന്നെ ആദ്യത്തെ മാത്രമേ മാഷ്ക്ക് കൂടുതൽ ഇഷ്ടമായുള്ളൂ, അതൊരു കവിത പോലെയായിരുന്നു അല്ലേ?
അതെ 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 അത് അതെ
പിന്നീട് അതും നോർമൽ ഒരു ഇതായിട്ട് മാറിയല്ലോ.
എന്ന് വെച്ചാൽ അതൊരു നോംസൈം എന്ന് പറഞ്ഞാൽ ഈ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ സ്വാംശ മലയാളി സ്വാംശീകരിച്ച വിജയൻ്റെ ഭാഷയാണ്.
ആ ആ
അതുകൊണ്ട് വിജയൻ ഒരു ഭാഷയില്ലാണ്ടായ അവസ്ഥ. പത്രപ്രവർത്തകന്മാർ തുടങ്ങി ഈ ലാവണ്യം, വാക്കിൻ്റെ ലാവണ്യം അതിൽ കുടുങ്ങിപ്പോവുകയും അതൊക്കെ അവർ മോഷ്ടിക്കുകയും ചെയ്തു. അയാളെ സമീപിച്ചവരൊക്കെ മോഷ്ടിച്ചു. അയാൾ തന്നെ അയാളെ മോഷ്ടിച്ചുകൊണ്ടിരുന്നു. പിന്നെ ആ വാക്കിൻ്റെ അഴക് കാരണം.
ആ ഹാ ഹാ
Old Man and the Sea എന്നുള്ള ഹെമിംഗ്വേയുടെ വർക്കിൽ ഈ ഇതും കൊണ്ട് മത്സ്യത്തെ പിടിച്ച് വരുന്നുണ്ട്.
ഹെമിംഗ്വേ. ആ ആ ഉം.
കരയിലെത്തുമ്പം പക്ഷേ വെറും അസ്ഥികൂടം മാത്രമാണ്, ബാക്കി ചെറു മത്സ്യങ്ങൾ തിന്നുപോയി. ഇപ്പോൾ വിജയൻ ഏതാണ്ട് ഇങ്ങനെയാണ്.
ഉം.
നമ്മുടെ നിരൂപകരും സാധാരണ എഴുത്തുകാരും കവികളും ഒക്കെ ചെറു മത്സ്യങ്ങൾ തിന്നുപോയിട്ട് വിജയൻ്റെ ഒറിജിനാലിറ്റി കുറഞ്ഞു. വിജയൻ തന്നെ വിജയനെ കുറച്ച് തിന്നു. അങ്ങനെയാണ് വിജയനും.
മാഷത് പറഞ്ഞപ്പോൾ വേറെ കാര്യം ഓർമ്മ വരുന്നുണ്ട്. മാഷ് പറഞ്ഞാണെന്ന് എനിക്കറിയില്ല. നമ്മുടെ മാർക്കേസ് മാർക്കേസ് പുസ്തകങ്ങൾ എഴുതി തുടങ്ങിയതിന് ശേഷം പുള്ളിയുടെ കോട്ടുകൾ ആൾക്കാർ കടയിൽ വെച്ച് തുടങ്ങി കാണാനായിട്ട്.
ആ
പിന്നെ പുള്ളി പുള്ളിക്ക് അപ്പോഴാണ് മനസ്സിലായത് എൻ്റെ വാക്കുകൾക്ക് ഇത്രയ്ക്ക് ശക്തിയുണ്ട്. പുള്ളി അപ്പോൾ അതിൽ ആ ഓക്കെ
ആ അതെ, അത് ഇത് ഞാൻ എഴുതിയിട്ടുണ്ട്. ഞാൻ എഴുതിയിട്ടെന്ന് പറഞ്ഞാൽ വി കെനെ കുറിച്ച് എഴുതിയപ്പോൾ എഴുതിയ ഇപ്പം ഇങ്ങനെ ബിസ്മാർക്കിന് മരണാനന്തരവും യുദ്ധം ജയിക്കാൻ കഴിയുമായിരുന്നു എന്നൊരു വാക്യം ഇയാൾ ജേർണലിസ്റ്റ് വർക്ക്.
ആണല്ലേ. ആ
പക്ഷെ അത് ആളുകൾ പിന്നെ കോട്ട് വെച്ച് ചെയ്തിട്ട് ചുമരിൽ തൂക്കി.
പുസ്തകശാലകളെടുത്ത് വെച്ചു. ആ ആ
അപ്പോൾ ഇത്ര അട്രാക്ഷൻ ഉണ്ടോ എൻ്റെ ഒരു വാക്യത്തിനെന്ന് വിചാരിച്ചിട്ട് പിന്നെ അയാൾ ഇത്തരം വാക്യങ്ങളിൽ മാത്രം എഴുതിയിട്ടില്ല. ഇപ്പോൾ ഓൾഡ് ഇതൊക്കെ പിന്നെ ഹൺഡ്രഡ് ഇയേഴ്സ് ഓഫ് സോളിറ്റ്യൂഡൊക്കെ ഇമാതിരി വാക്കുകൾ വാക്യങ്ങളിലാണ് എഴുതിയിട്ടുള്ളത്.
ആ
ഒക്കെ ആകർഷകങ്ങളാണ് ഈ വാക്യങ്ങൾ.
അപ്പൊ അങ്ങനെ വരുമ്പോൾ അതിന്റെ കണ്ടന്റില് പ്രശ്നം വരില്ലേ? ഇപ്പോൾ മാഷ് നേരത്തെ പറഞ്ഞ കാര്യമായിട്ട് നോക്കുമ്പോൾ ഇങ്ങനെ ശ്രദ്ധിക്കുമ്പോഴേ എന്ത് തോന്നുന്നു അതിനെക്കുറിച്ച്?
ആ അതൊരു സത്യമായിട്ടും ഒരു പ്രശ്നം തന്നെ. ഇപ്പം തോമസ് മെൻ്റെ മാജിക് മൗണ്ടൻ പോലെ ഒരു കൃതിയല്ല ഹൺഡ്രഡ് ഇയേഴ്സ് ഓഫ് സോളിറ്റ്യൂഡ്. ഒരു ഉദ്യാനം പോലെയായത്, മറ്റതൊരു കാട് പോലെ. അപ്പോൾ ഈ ഉദ്യാനം തരുന്ന അനുഭവം വേറെയാണ്. ഇതിൽ ഓരോ ചെടിയും മനോഹരം, ഓരോ പൂവും മനോഹരം, ഒക്കെ സുന്ദരമായിട്ടുള്ള ഒരു അനുഭവം. അതിനടിയിലൊരു ലോകമുണ്ട്, സംശയമൊന്നുമില്ല. പക്ഷെ മറ്റത് അങ്ങനെയല്ല. മറ്റതൊരു ഗഹനമായിട്ടുള്ള വിഷയത്തിൽ സ്വാഭാവികമായിട്ട് ചെറിയ ചില ചെടികളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവുമല്ലോ. അത് പൂന്തോട്ടമല്ല, പക്ഷേ ചെടികളുണ്ടാവും, പൂക്കളുണ്ടാവും, ഭംഗിയുണ്ടാവും.
ഉം.
പക്ഷെ അതല്ല അതിൻ്റെ ഉദ്ദേശം. അതൊക്കെ ഇതിൻ്റെ ഭാഗം മാത്രമാണ്. ഇപ്പോൾ ഈ Old Man and the Sea അല്ല, നമ്മുടെ കുറ്റവും ശിക്ഷയും ക്രൈം ആൻഡ് പനിഷ്മെൻറ്റും മാർക്കേസിൻ്റെ ഒരു കൃതിയും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ചാണ് നിങ്ങൾ ചോദിച്ചിട്ടുള്ളത്. നല്ല ചോദ്യം അത്. എന്തുകൊണ്ടാണ് ഈ ടോൾസ്റ്റോയ് ചെയ്തിരിക്കുന്ന വർക്ക് ഒരു അപാരമായിട്ടുള്ള വർക്കാണ്, അതിൻ്റെ മുമ്പിൽ നിൽക്കില്ല മാർക്കേസിൻ്റെ വർക്ക്. ആ അത് ക്ലാസിക്കാണ്. അതിൽ ഈ ഭംഗിയുണ്ട്, പക്ഷേ അനിവാര്യയിടത്ത് മാത്രമാണ്. ഈ വാക്യശ്രദ്ധയല്ല ഉള്ളത്, അതിലധികമായിട്ടുള്ള ഒരു ശ്രദ്ധ.
ഉം.
ഒരു അസാധ്യ വർക്കാണ് ടോൾസ്റ്റോയുടെയും ദസ്തേവ്സ്കിയുടെയും ഒക്കെ. അതിനു മുമ്പിൽ ഇപ്പം മിലാൻ കുന്ദരയോ ഇയാളോ ഒക്കെ ഓരോ വാക്യം പ്രതി ബ്യൂട്ടിഫുള്ളാണ്, പക്ഷെ അതുപോലെയല്ല ഇത്.
ഉം.
പക്ഷേ പുതിയ കാലത്ത് ആളുകൾക്ക് ഇതായിരിക്കും ഇഷ്ടം.
താങ്കളുടെ ജീവിതം ഒരു നോവലാണെങ്കിൽ എന്ത് പേരിടുമായിരുന്നു?
അങ്ങനെ
അത് ഞാൻ ആലോചിച്ചിട്ടുണ്ട് ഒരിക്കലും എഴുതി എൻ്റെ ജീവിതത്തിൻ്റെ ശീർഷകം മറ്റൊരു വിധമായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞിട്ട് വൈലോപ്പിള്ളിയുടെ ഒരു വരിയുണ്ട്.
അത് ശരി. ആ
അപ്പോൾ അത് ഞാനൊരു ലേഖനാക്കിയിട്ടുമുണ്ട്.
ആഹാ
അപ്പം അതായിരിക്കും എൻ്റെ ശീർഷകം.
ആ മറ്റൊരു വിധമായിരുന്നെങ്കിൽ.
ആ എപ്പോഴും അങ്ങനെയാണ്.
ആ
ഇപ്പോഴുള്ളത് പോരാ, ഇതല്ല, ഇങ്ങനെയല്ല പറയേണ്ടിയിരുന്നത്, ഇങ്ങനെയല്ല ജീവിക്കേണ്ടിയിരുന്നത്, കുറച്ചും കൂടി നന്നായിട്ട് വ്യത്യാസം, ഒരവസരം കൂടി കിട്ടിയാൽ. അപ്പോൾ ഒരവസരം കൂടി കിട്ടിയാൽ ജീവിക്കുന്നതാണ് നമ്മൾ എഴുതുന്നത്.
ആ
മനസ്സിലായില്ലേ? ഒരു
അതെ.
അങ്ങനെ അങ്ങനെ അതായിരിക്കും മറ്റൊരു വിധമായിരുന്നെങ്കിൽ എന്നായിരിക്കും അതിൻ്റെ ടൈറ്റിൽ.
അതുപോലെ ഇപ്പോൾ പുതിയ തലമുറയിൽ വളരെ സീരിയസ് ആയിട്ട് എഴുതാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് അങ്ങയുടെ ഉപദേശം എന്തായിരിക്കും? എങ്ങനെ, എന്തെങ്കിലും ഉപദേശമുണ്ടോ?
ഒരു ഉപദേശവുമില്ല എന്ന് പറഞ്ഞാൽ, ഒന്നാമത് ആരെങ്കിലും എന്നെ ഉപദേശിച്ചാൽ എനിക്കത് ഒട്ടും ഇഷ്ടമല്ല.
അത് ശരി.
ആ അധ്യാപകരൊന്നും എനിക്കിഷ്ടമല്ല.
ആ
നമ്മൾ നമ്മളെ തീരുമാനം എടുക്കണം, അതിൻ്റെ റിസ്ക് നമ്മളെടുക്കണം, നമ്മളായിട്ട് മുന്നോട്ട് പോകണം. അതിലൊരാളും നമ്മുടെ ഗതി വഴി കാണിച്ചു തരരുത്. ഏതാൾ കാണിച്ചു തരുന്ന വഴിയും അയാൾക്കും അയാൾ മാത്രം സഹായിക്കുന്ന വഴിയായിരിക്കും,
അതെ, അയാൾക്ക് പരിചയമുള്ള വഴി അല്ലേ?
അയാൾക്ക് പരിചയമുള്ളൂ.
ഉം.
നമ്മൾ നമുക്ക് വഴി കണ്ടെത്തിയേ പറ്റൂ. അതുകൊണ്ട് ഒരിക്കലും ആരെയും ഉപദേശിക്കാൻ ഞാനാളല്ല. പക്ഷേ എൻ്റെ ഒരു വഴി എന്താന്ന് പറഞ്ഞാൽ, ഞാനൊരു അർത്ഥത്തിൽ ഈ മാർക്കേഷ്യൻ റൈറ്ററാണ്. പക്ഷേ ഇക്കാലം ആവശ്യപ്പെടുന്നതുണ്ടാവും, ഓരോ വാക്യവും ബ്യൂട്ടിഫുള്ളായിരിക്കും.
ഉം.
വാക്യങ്ങളിൽ എഴുതുന്ന ഒരു എഴുത്തുകാരനാണ് ഞാൻ. അത് ലേഖനാണെങ്കിലും നോവലായാലും കവിതയാണെങ്കിലും ഒക്കെ പൊതുവായിട്ടങ്ങനെ.
ആ
അപ്പോൾ അത് വളരെ ഇപ്പം അതൊക്കെ അതിൻ്റെയൊക്കെ ഒരു വലിയ ധ്വനിയിൽ ഇങ്ങനെ ഒരു ഒരു ദിവസം ഒരു വാക്യം കിട്ടിയപ്പോൾ അതാ, മരിക്കുമ്പോൾ എവിടെയാണ് താക്കോൽ വെച്ചത് എന്ന് അച്ഛൻ പറഞ്ഞിരുന്നില്ല എന്നൊരു വാക്യം. ഇത് അച്ഛനിൽ ഒതുങ്ങുന്നതല്ല, മരിച്ച എല്ലാവരും ചില സംശയങ്ങൾ നമ്മളിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അവർ പറഞ്ഞു തരാത്ത ചില രഹസ്യങ്ങൾ അവരോടുകൂടി അവസാനിച്ചു പോകും. അതിൻ്റെ ചില മൂലയൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള സഞ്ചാര ദൈർഘ്യമുള്ള വാക്യങ്ങൾ എഴുതുക എന്നുള്ളതാണ് എൻ്റെ ഒരു രീതി. ഇപ്പോൾ ടൈറ്റിൽസൊക്കെ അങ്ങനെ. കറുപ്പ് ഇരുട്ടല്ല, വെളുപ്പ് വെളിച്ചവുമല്ല. അപ്പോൾ അതൊരു വെരി പോയട്രിയാണ്.
ഇങ്ങനെ ഒരു ശീർഷകങ്ങളൊക്കെ എങ്ങനെയാണ്? സൗന്ദര്യം എളുപ്പമായി ഒരു ഉടമ്പടിയിൽ ഒപ്പുവെച്ചിട്ടില്ല, അതാണ് എൻ്റെ മറ്റൊരു പുസ്തകത്തിൻ്റെ ശീർഷകം. ഏതിലയും മധുരിക്കുന്ന കാടുകൾ എന്നാണ് മറ്റൊന്നിൻ്റെ ശീർഷകം. ഒരു മുടന്തൻ്റെ സുവിശേഷം എന്നാണ് ഒന്നിൻ്റെ ശീർഷകം. എല്ലാ ചലനങ്ങളും വ്യതിചലനങ്ങൾ എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു പരിണാമം. അതാണ് അതാണ് ഒരു പുസ്തകത്തിൻ്റെ ടൈറ്റിൽ. ഇങ്ങനെ ഈ ടൈറ്റിലുകളൊക്കെ ഞാൻ കവിതയിൽ എഴുതുക. പൊതുവെ ടൈറ്റിലുകൾ ആളുകളൊക്കെ കവിതയിലായിരിക്കും എഴുതുക.
ആ
അങ്ങനെ അങ്ങനെയാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എന്താ പറയുക, അർത്ഥദീർഘം എന്നാ കുമാരനാശാൻ പറയുക. ഞാൻ അർ ദീർഘ അർത്ഥദീർഘമായിട്ടുള്ള വാക്യങ്ങൾ എഴുതുക എന്നുള്ളതാണ് എൻ്റെ ഹാരം.
ഇപ്പോൾ മാഷ് എഴുതി തുടങ്ങിയതിന് ശേഷം നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചെന്തെങ്കിലും ഉണ്ടോ? അതായത് ചിലപ്പോൾ ഒരു ടെക്നിക്കാവാം, ഓ ഇത് കുറച്ച് നേരത്തെ അറിയാമായിരുന്നെങ്കിൽ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? നേരത്തെ അറിയേണ്ടതായിരുന്ന അങ്ങനെ എന്തെങ്കിലും? ആ ചോദ്യം.
അല്ല, ഞാൻ എഴുത്തിനെ സംബന്ധിച്ചാണ് ഞാനും പേന കൊണ്ട് എഴുതുന്ന ഒരാളായിരുന്നു.
ആ ഓക്കെ.
അപ്പോൾ അത് വളരെ ലെജിബിൾ ആകണം, വളരെ ബ്യൂട്ടിഫുൾ ആകണം എന്നൊക്കെ തെറ്റിദ്ധാരണയുണ്ടായിരുന്നു. അതിനുവേണ്ടി അനാവശ്യമായിട്ട് കുറേ ശ്രമങ്ങളൊക്കെ നടത്തി. വളരെ ബ്യൂട്ടിഫുള്ളാണ് എൻ്റെ ഹാൻഡ് റൈറ്റിങ്.
ആഹാ
പിന്നെയാണ് ഞാനിപ്പോൾ ഫോണിലാണ് എഴുതുക.
ശരി.
അപ്പോൾ ഇതിൻ്റെ ഒന്നും ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. ഇത് മുഴുവൻ ഈ ശ്രമങ്ങൾ മുഴുവൻ വേസ്റ്റായിരുന്നു. അപ്പോൾ ഇത് നേരത്തെ കിട്ടിയിരുന്നെങ്കിൽ ഈ ശ്രമങ്ങളിപ്പോൾ ഒരു പണ്ടാണെങ്കിൽ ഒരു അട്ടി കടലാസുണ്ടാവും ഒരു ലേഖനം എഴുതാൻ.
ആ പേപ്പർ ഉണ്ടാവുമായിരുന്നു. ആ
ഇപ്പോഴതൊന്നുമില്ല. മാറ്റി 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 ഇതിൽ തന്നെ ഈ ചെറിയ സ്പേസ് മാത്രമേ ബാക്കി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇങ്ങനെ ടെക്നോളജി തരുന്ന സഹായങ്ങളൊക്കെ നേരത്തെ കിട്ടിയിരുന്നെങ്കിൽ ഒരു പക്ഷേ കൂടുതൽ എഴുതുമായിരുന്നോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ അത് സഹായമാകുമായിരുന്നു എന്ന് തോന്നുന്നു.
ആ ഹാ ഹാ.